എൻ്റെ പൊന്നു ചേട്ടാ, ഇന്നത്തെ പണി എന്തുവായിരുന്നു ചേട്ടാ? നടു റബ്ബറായി പോയി കേട്ടോ. ശരീരം വേനെടുത്തിട്ട് പാടില്ല.
എനിക്കുണ്ടേ കയ്യും കാലുമൊക്കെ നല്ല വേദനയുണ്ട്. വീട്ടിൽ ചെന്ന് ഒന്ന് കുളിച്ച് ആഹാരം കഴിച്ച് ഒന്ന് കിടന്നുറങ്ങുമ്പോൾ അങ്ങ് മാറുമായിരിക്കും.
ഇങ്ങനെയാണ് അണ്ണാ നാളെ ഞാൻ കൺട്രാക്ടിൻ്റെ അടുത്ത് വരണം, ഞാൻ ഇല്ലെന്ന് പണിക്ക് കേട്ടോ.
എന്ന് പറഞ്ഞാൽ എങ്ങനെ, നമ്മളെ ജോലിയുടെ ഭാഗമല്ലേ.
പക്ഷെ രണ്ടെണ്ണം അടിച്ചാൽ ശരീരം തന്നെ അങ്ങ് പോയേനെ അണ്ണാ.
ഞാൻ വരുന്നില്ല, നീ പോയി കഴിക്കുന്നേ കഴി. എനിക്ക് വീട്ടിൽ ചെന്നിട്ടൊന്ന് കുളിച്ച് ആഹാരമൊക്കെ കഴിച്ച് ഞാൻ ഒന്ന് സുഖമായിട്ട് കിടന്നങ്ങ് ഉറങ്ങുമ്പോൾ ഉണ്ടല്ലേ ഈ വേദനയൊക്കെ പോവും.
അണ്ണാ വാ അണ്ണാ, നമുക്കൊരു അര എടുക്കാം അണ്ണാ.
ഞാൻ വരുന്നില്ല, നീ പോകുന്നേ പോ.
അണ്ണാ ഇല്ലേ? അപ്പം ഞാൻ പോന്നേ.
ഓ പൊയ്ക്കോ പൊയ്ക്കോ.
വരുന്നില്ലേ? വരുന്നില്ലേ? എന്നാ ശരി അണ്ണാ, ഞാൻ പോന്നേ.
ഹലോ,
ആ ചേട്ടാ, എവിടെ ചേട്ടാ?
ആ എന്തുവാ പറ.
ഒന്ന് പെട്ടെന്ന് വാ ചേട്ടാ. ചേട്ടൻ വന്നിട്ട് വേണം റേഷൻ കടയിൽ പോകാനായിട്ട്. സാധനമൊന്നും വാങ്ങിച്ചില്ലല്ലോ. റേഷൻ കട അടയ്ക്കുന്നതിന് മുമ്പ് സാധനം വാങ്ങിച്ചിട്ട് വരണം ചേട്ടാ. പിന്നെ അത് പറ്റത്തില്ല. ഇന്ന് നടക്കുകയാണെങ്കിൽ അങ്ങ് നടക്കും ചേട്ടാ. അത് മാത്രമല്ല, ചെറിയമ്മയുടെ വീട്ടിൽ കുറച്ച് വെറുതെ ഇരിക്കുന്നതെന്ന് വിളിച്ചു പറഞ്ഞില്ലായിരുന്നു. അതൊക്കെ പോയി നമുക്ക് ഇങ്ങ് എടുക്കണം, അല്ലെങ്കിൽ അത് ആരെങ്കിലും എടുത്തോണ്ട് പോകും. ചേട്ടനിപ്പോൾ പെട്ടെന്ന് വരുവാണെങ്കിലേ അതൊക്കെ പോയി എടുത്തോണ്ട് വരാം നമുക്ക്. അപ്പോൾ രണ്ട് ജോലിയും കൂടെ ചേട്ടനും ഒരുമിച്ച് ചെയ്യാമായിരുന്നു. ഞാൻ പറയുന്നത് കേൾക്കുന്നോ ചേട്ടാ? ചേട്ടനൊന്ന് പെട്ടെന്ന് വരികയായിരുന്നെങ്കിലേ എല്ലാ കാര്യങ്ങളും അങ്ങ് നടന്നേനെ ചേട്ടാ. ഒന്ന് പെട്ടെന്ന് വാ ചേട്ടാ.
മയിര്. ഡാ പവി, ഞാനും വരുന്നു.
ചേട്ടാ, ചേട്ടോ, ഇനി നമുക്ക് ചെറുമൂട് വഴി വീട്ടിലൊക്കെ പോയാലേട്ടാ.
ആ ചെറുമോട് വഴി വീട്ടിലോട്ട് പോണ്ട, നമുക്ക് മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകാം.
അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ആ അയ്യോ. ആ.
AMBAMPO ETHENTORU NADU, ഇതെന്തൊരു നാട്.